ഫൈസൽ സാർ, മറ്റ് സഹപഠിതാക്കളെ, തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു ഏകദിന പരിശീലന പരിപാടി എൻ്റെ ജീവിതത്തിലെ ഒരു നല്ല ഒരു അനുഭവം തന്നെയായിരുന്നു. ഞാൻ ഇതുകൊണ്ട് ബേസിക്കലി ഉദ്ദേശിച്ചിരുന്നത് ഈ ഒരു പ്രസംഗ പരിശീലനം എന്നതിനേക്കാൾ ഉപരി നമ്മുടെ കുട്ടികളുമായിട്ടും നമ്മുടെ കുടുംബ അംഗങ്ങളായിട്ടും അവരുമായിട്ടൊക്കെ ഇതുപോലെ പൊതുവെ ആയിട്ടുള്ള കാര്യങ്ങളിൽ കുടുംബ സദസ്സുകളിലും എല്ലാം നമുക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഓരോ അവസരങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ഫേസ് ചെയ്യാൻ വളരെ മടി തോന്നുന്ന സന്ദർഭങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളെ നമുക്ക് മറികടക്കാൻ സാധിക്കണം എന്ന ഒരു പ്രഥമ ലക്ഷ്യവുമായിട്ടാണ് ഞാനിവിടെ എത്തിയിരുന്നത്. തീർച്ചയായിട്ടും അത് മറികടക്കാൻ കഴിയും എന്ന ഒരു ആത്മവിശ്വാസം തീർച്ചയായും ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇപ്പം സാർ പറഞ്ഞു തുടക്കക്കാർക്കുള്ള ഒരു ക്ലാസ് ആയതുകൊണ്ട് എല്ലാവരും നമ്മുടെ പോലെ എന്താ പറയുക തുടക്കക്കാരനാവും. അതുകൊണ്ട് തെറ്റുകൾ ഉണ്ടെങ്കിലും എല്ലാവരും പരസ്പരം എന്താ പറയുക വിട്ടുവീഴ്ച ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യും. ആ സപ്പോർട്ട് തീർച്ചയായിട്ടും ഇവിടുന്ന് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇപ്പം ഏറ്റവും അവസാനമായിട്ട് സാറ് അധ്യക്ഷ പ്രസംഗം ഇത്രയും എന്താ ഒരു ഫോർമുലേഷൻ ഇതിനുണ്ട് എന്നുള്ളത് സാറിങ്ങനെ വളരെ എന്താ പറയുക വളരെ സിമ്പിളായിട്ടാണ് സാറ് അതിനെക്കുറിച്ചിട്ട് വിശദീകരിച്ചു തന്നത്. നമ്മളിപ്പം ഓരോ പ്രസംഗ പരിപാടികൾ പങ്കെടുക്കുമ്പോഴും ഇതിൻ്റെ ആ സ്ട്രക്ചറിൽ ഇങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് അത്ര തന്നെ അറിയാമായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ സാറ് അതിനെക്കുറിച്ച് വിശദീകരിച്ചു തന്നു. ഇനി അടുത്ത ഒരു ഇതുപോലെ ഒരു സ്റ്റേജ് പ്രസംഗ പരിപാടിയിൽ നമ്മൾ വേദിയിലാണോ സദസ്സിലാണോ ഏതിലായിരുന്നാലും അത് നമുക്ക് വാച്ച് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് കൂടുതലായിരിക്കും. തീർച്ചയായിട്ടും അതിലൂടെയും നമ്മളിവിടെ നിന്ന് എന്താണ് ഒരു ബേസിക്കൽ കാര്യങ്ങൾ പഠിച്ചു. ഇനി നമ്മൾ അതിൻ്റെ ഒരു പിന്തുടർച്ച എന്തായാലും ഉണ്ടാവും എന്നുള്ളതാണ്. തീർച്ചയായും അതിലൂടെ ഇന്ന് നമ്മൾ വന്നതിൻ്റെ ആ ഒരു ബൃഹത്തായ ലക്ഷ്യം നമുക്ക് കൈവരിക്കാൻ സാധിക്കും എന്ന് എനിക്ക് ഉറപ്പായിട്ടുണ്ട്. ഇന്ന് ഇവിടെ അനുഭവിച്ചറിഞ്ഞ ഈ ഒരു ഏകദിന പരിശീലന പരിപാടി തീർച്ചയായിട്ടും നല്ലതായിരുന്നു.
എന്നെ ശ്രവിച്ച എല്ലാവർക്കും.
സഹപാഠികളെ, ഇന്നത്തെ ക്ലാസ് എല്ലാവരും പറഞ്ഞ മാതിരി വളരെ നല്ലൊരു ക്ലാസ്സായിരുന്നു. പ്രത്യേകിച്ചും മെഡിറ്റേഷന് വളരെ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവസാനത്തെ അധ്യക്ഷ പ്രസംഗത്തിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഇവിടെ നിന്ന് ഇവിടെ മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ പൊതുവെ നല്ലൊരു എക്സ്പീരിയൻസാണ്. ഏതായാലും
ഇവരെ പ്രസംഗം എങ്ങനെ ഉണ്ടായിരുന്നു? അനീഷ് sir, George sir.
Sir പ്രസംഗം വളരെ നല്ല പ്രസംഗമായിരുന്നു. അതുപോലെ തന്നെ അനീഷ് സാറ് പ്രസംഗമൊക്കെ വളരെ നല്ല പ്രസംഗമായിരുന്നു. പിന്നെ ടീച്ചറുടേതായാലും കുഴപ്പമില്ല. പിന്നെ ഏതായാലും ഇത്രയും സമയം എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും.